അടഞ്ഞുകിടന്ന ആ പള്ളിയിലെ പൊടി പിടിച്ച കുമ്പസാരക്കൂട്ടിൽ ചില ദിവസങ്ങളിൽ പതിനെട്ട് മണിക്കൂർ വരെ ചിലവഴിച്ച ആ ജീവിതം ഇന്നു നമുക്ക് ഐതിഹാസികമാണ്. ഇരുന്നൂറ്റി മുപ്പത് ആളുകൾ മാത്രമുള്ള ആഴ്സിൽ അണഞ്ഞുപോയ വിശ്വാസത്തിൽ ഇനിയും കെടാതെ കനലെരിയുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞത് അയാളാണ്. രാത്രി വൈകിയും പള്ളിയിൽ നിന്ന് പള്ളിമുറിയിലേക്ക് നടന്നുപോയ തിരിവട്ടങ്ങൾ കണ്ണീരോടെയുള്ള അയാളുടെ പ്രാർത്ഥനയുടെ സാക്ഷ്യമായിരുന്നു. കെട്ടുപോയെന്ന് വിധിയെഴുതും മുമ്പ് ഒന്ന് ശ്രമിച്ചുകൂടെ എന്ന് ചോദിച്ച ആ പുരോഹിതനാണ് ഇന്ന്.
വിയാനി മരിയ വിയാനി, മേരി തൻ പ്രിയ ഭക്തൻ, മുള്ളുകൾ നിറഞ്ഞ വഴിത്താരയിൻ മുന്നിലായി പോയൊരു ധീരൻ. വിയാനി മരിയ വിയാനി, മേരി തൻ പ്രിയ ഭക്തൻ, മുള്ളുകൾ നിറഞ്ഞ വഴിത്താരയിൻ മുന്നിലായി പോയൊരു ധീരൻ. അനുരഞ്ജനം വഴി ആയിരങ്ങൾ അനുതാപ വിവശരാ.
ജോൺ മരിയ വിയാനിയുടെ ജീവിതമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഏഹ്, പഠിക്കാനൊക്കെ ഭയങ്കര മോശമായിരുന്നു. ലാറ്റിനൊക്കെ എപ്പോഴും തോക്കും. അന്ന് ലാറ്റിൻ പാസ്സായില്ലെങ്കിൽ വൈദികനാകാൻ സാധിക്കുകയില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശുദ്ധി കണ്ടിട്ട് ഏഹ്, ലാറ്റിൻ ഏഹ്, പാസ്സാകാതെ തന്നെ അന്നത്തെ ബിഷപ്പ് അദ്ദേഹത്തിനെ പ്രൊമോട്ട് ചെയ്യാണ്, വൈദിക വൈദികനായിട്ട് പ്രൊമോട്ട് ചെയ്ത് അങ്ങനെ വൈദികനായി. വൈദികനായതിനു ശേഷം അദ്ദേഹം ഒരു കഴിവില്ലാത്ത മനുഷ്യനാണ്, ഒരു ഒരു കഴിവില്ല. അങ്ങനെ ആർസിൽ ഏറ്റവും ദൂരമായിട്ടുള്ള ഫ്രാൻസിലെ ആർസ് എന്ന പട്ടണത്തിൽ വളരെ ഒരു കുഗ്രാമമാണ്. ആ കുഗ്രാമത്തിലേക്ക് അദ്ദേഹത്തിനെ പറഞ്ഞു വിടുകയാണ്. അവിടെ ആരും പോവില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ഭയങ്കര തല്ലുപിടുത്തക്കാരും ബഹളം വയ്ക്കുന്നവരൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം അവിടെ ചെന്ന് അവിടെ ചെന്നതിന് ശേഷം അവിടെ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങൾ, അദ്ദേഹം കുറേ പ്രാർത്ഥിക്കുമായിരുന്നു. ഇങ്ങനെ മാതാവിനോട് പ്രാർത്ഥിക്കും, പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ കുമ്പസാരക്കൂടൊക്കെ നശിച്ചു കിടക്കുകയായിരുന്നു, അതൊക്കെ പുനഃസ്ഥാപിച്ചു. അങ്ങനെ അവിടെ കുമ്പസാരങ്ങൾ തുടങ്ങി. കുമ്പസാരം തുടങ്ങി. പിന്നെ അവിടെ ജനങ്ങളെല്ലാവരും കുമ്പസാരിച്ച് കുറേ മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ ജനങ്ങൾ വരാൻ തുടങ്ങി. അത്രയും വിശുദ്ധി വർദ്ധിച്ചു വന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു കഴിവില്ലാത്തൊരു മനുഷ്യൻ, എല്ലാവരാലും തള്ളപ്പെട്ട മനുഷ്യൻ, പക്ഷേ ദൈവം അയാളെ ആ വൈദികനെ ഉയർത്തി വലിയൊരു മഹോന്നത വ്യക്തിയാക്കി മാറ്റി. അപ്പം അദ്ദേഹത്തിലൂടെ അനേകായിരങ്ങൾ വിശുദ്ധിയിലേക്കും സഭയിലേക്കും കടന്നു വന്നു.